ഹീനമായ കളികൾ നടത്തിയവർ ഇപ്പോൾ രക്ഷകരുടെ പുറങ്കുപ്പായമിട്ടു. മത്സ്യത്തൊഴിലാളികളും ലത്തീൻ സഭയും ജാഗ്രത. ഇച്ഛാശക്തിയും തളരാത്ത പോരാട്ടവീര്യവും മാത്രം കൈമുതലായി ഉണ്ടായിരുന്ന ഒരു പറ്റം മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ ആത്മീയ നേതൃത്വത്തിന്റെ ദാർശനികമായ നേതൃത്വത്തിന്റെ പിൻബലത്തിൽ നാളുകളായി തങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന അവഗണനകൾക്ക് പരിഹാരമായും അതിജീവനത്തിനായും നടത്തിവന്ന സമരം തൽക്കാലം അവസാനിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നൂറ്റി മുപ്പത്തെട്ട് ദിവസങ്ങളിലായി vizhinjam കേന്ദ്രമായി നടന്നുവരുന്ന മത്സ്യത്തൊഴിലാളികളുടെ അതിജീവന സമരം മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും സമരസമിതിയുടെ പ്രതിനിധികളും നടത്തിയ ചർച്ചകളുടെ അവസാനത്തിൽ തൽക്കാലം നിർത്തിവെക്കാൻ പോവുകയാണ്. സമരസമിതി മുമ്പോട്ട് വെച്ച ഏഴിന് ആവശ്യങ്ങൾ എല്ലാം സർക്കാർ അനുഭാവപൂർവം പരിഗണിച്ചുവെന്നും സമരം തീർക്കാനുള്ള സമവായ ചർച്ചകൾക്ക് സർക്കാർ വളരെ നേരത്തെ തന്നെ മുമ്പോട്ട് വന്നിരുന്നു എന്നുമുള്ള അങ്ങേയറ്റം നിരർത്ഥകമായ ഭരണകൂട വാദഗതികളെ തള്ളിക്കൊണ്ട് നാടിന്റെ സമാധാനപൂരിതമായ അന്തരീക്ഷത്തിന് വേണ്ടി തൽക്കാലം സമരത്തിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് സമരമുന്നണിയിൽ നിന്ന് ലത്തീൻ സഭ നേതൃത്വം. വിദഗ്ധ പഠനസമിതിയുമായി ചർച്ച നടത്താമെന്നല്ലാതെ പുതിയ തീരുമാനങ്ങൾ ഒന്നും തന്നെ കൈക്കൊണ്ടിട്ടില്ല എന്നത് അവർ എടുത്തു കാട്ടുകയാണ്. സെക്രട്ടേറിയറ്റ് കവാടത്തിങ്കൽ സൂചനാ സമരം ആരംഭിച്ച നാൾ മുതൽ സമരക്കാരോട് സർക്കാർ കാട്ടിയത് ഈ മുക്കുവന്മാർ എന്നാ കാണിക്കാനാ, രണ്ട് ദിവസം വെയിൽ കൊണ്ട് കഴിയുമ്പോൾ പൊടിയും തട്ടി എഴുന്നേറ്റ് പോയിക്കൊള്ളുമെന്ന തരത്തിലുള്ള അവഗണനാപരമായ സമീപനമായിരുന്നു. എന്നാൽ ആഴക്കടലിലെ തിരമാലകളോടും കൊമ്പന്മാരോടും മല്ലടിച്ച് ജീവിക്കുന്നവരുടെ തളരാത്ത പോരാട്ടവീര്യം കൈമുതലാക്കിയ സമരഭടന്മാർ തങ്ങളുടെ ആത്മീയ നേതൃത്വത്തിന്റെ വാക്കുകൾ അനുസരിച്ച് സമരമുഖത്ത് ഉറച്ചു തന്നെ നിന്നു. പൂർണ്ണ സംതൃപ്തിയോടെയല്ല സമരമുഖത്ത് നിന്ന് അവർ പിൻവാങ്ങുന്നത് എങ്കിലും അവരുടെ ആത്മീയ നേതൃത്വത്തിന്റെ വാക്കുകൾ ആദരിച്ച് അവർ വിട്ടുവീഴ്ചയ്ക്ക് വിധേയപ്പെടുകയായിരുന്നു. കടൽക്ഷോഭം മൂലം വീട് നഷ്ടപ്പെട്ട് വാടക വീടുകളിൽ കഴിഞ്ഞു വരുന്നവർക്ക് വാടക തുക വർദ്ധിപ്പിച്ച് നൽകണമെന്നുള്ള സമരസമിതിയുടെ ആവശ്യത്തിന് മറുപടിയായി നിലവിൽ നൽകി വരുന്ന തുകയ്ക്ക് പുറമെ അദാനിയുടെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൂടി നൽകാം എന്ന് പറഞ്ഞ സർക്കാർ വാഗ്ദാനങ്ങളെ പിച്ചക്കാശ് ചോദിച്ചല്ല തങ്ങൾ വന്നതെന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞ് ആ രണ്ടായിരത്തി അഞ്ഞൂറ് തള്ളിക്കളഞ്ഞുകൊണ്ട് പാവപ്പെട്ടവരാണെങ്കിലും മത്സ്യത്തൊഴിലാളികൾ അവരുടെ അന്തസ്സും അഭിമാനവും ഉയർത്തിപ്പിടിച്ചു.
തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അധികാരത്തിലെത്തുന്ന കമ്മ്യൂണിസ്റ്റുകൾ തൊഴിലാളികൾക്കെതിരെ നടത്തുന്ന മനുഷ്യത്വരഹിതമായ ക്രൂരതകളെയും നാണംകെട്ട നാടകങ്ങളെയും കമ്മ്യൂണിസ്റ്റ് കാപട്യങ്ങളെയും തുറന്നു കാണിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ശ്രദ്ധയെ Vizhinjamത്തേക്ക് കേന്ദ്രീകരിക്കുവാൻ സമരക്കാർക്ക് കഴിഞ്ഞു എന്നത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ വലിയ വിജയം തന്നെയാണ്. സർക്കാർ ഉദ്ദേശിച്ച സമയത്തിന് അപ്പുറത്തേക്ക് സമരം ശക്തമായി നീങ്ങുന്നുവെന്ന് കണ്ടപ്പോൾ മുതൽ സമരക്കാരെ പ്രകോപിപ്പിച്ച് നിയമക്കുരുക്കിൽപ്പെടുത്താനുള്ള നീക്കങ്ങൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. സമരമുഖത്തേക്ക് വരുന്ന വാഹനങ്ങളുടെ വിവരങ്ങൾ മോട്ടോർ വകുപ്പിന് കൈമാറിയും ഹീനമായ ഉപജാപക വൃന്ദങ്ങളെ കൂട്ടുപിടിച്ച് ബദൽ സമരം നടത്തിയും വൈദിക ശ്രേഷ്ഠന്മാരെ കേട്ടാളരയ്ക്കുന്ന അസഭ്യങ്ങൾ വിളിച്ചും സമരം പൊളിക്കാൻ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങളാണ് കാരണമില്ലാത്ത അറസ്റ്റുകളുടെ പശ്ചാത്തലത്തിൽ സംഘർഷമായി മാറിയത്. സമരക്കാർക്കെതിരെ അക്രമം അഴിച്ചുവിടാൻ സർക്കാർ ഒത്താശയോടെ ഏഴാം കൂലികളെ പോലും അണിനിരത്തിയിരുന്നു. പോലീസും ആ ഏഴാം കൂലികളുമാണ് സ്ത്രീകളടക്കമുള്ള സമരക്കാരെ അതിക്രൂരമായി തല്ലിച്ചതച്ചത്. ലോകത്തിൽ ഒരിടത്തും പാവപ്പെട്ട തൊഴിലാളികളോട് ഒരു ഭരണകൂടവും കാണിക്കാൻ പാടില്ലാത്തത്ര മൃഗീയവും ഹീനവുമായ സമീപനമാണ് Vizhinjamത്തെ മത്സ്യത്തൊഴിലാളി സമരത്തിനെതിരെ പിണറായി സർക്കാർ പ്രയോഗിച്ചത്. നൂറ്റി ഇരുപത്തഞ്ചോളം പേർക്ക് ക്രൂരമായി പരിക്കേറ്റതിലും മൂവായിരത്തോളം പേർക്കെതിരെ കേസെടുത്തതിലും വൈദിക ശ്രേഷ്ഠന്മാർ ആശങ്കാകുലരായിരുന്നു. അവരൊന്ന് മൂളിയാൽ സമരമുഖത്ത് മത്സ്യത്തൊഴിലാളികൾ ഇന്നും അണിനിരന്ന് തന്നെ ഇരിക്കുമായിരുന്നു. എന്നാൽ വിഭാഗീയതയും സ്വജനപക്ഷപാതവും നാണംകെട്ട കളികളും കൈമുതലായി കൊണ്ടു നടക്കുന്ന സർക്കാരിന്റെ നെറികെട്ട കളികൾക്ക് ഇനിയും മത്സ്യത്തൊഴിലാളികളെ വിട്ടുകൊടുക്കാതിരിക്കാനുള്ള പുരോഹിതന്മാരുടെ ജാഗ്രത കൂടിയാണ് സമരത്തെ പര്യവസാനത്തിലേക്ക് നയിച്ചത്. തീരശോഷണ പഠന കമ്മിറ്റിയിലെ പ്രാതിനിധ്യം, ഇന്ധന സബ്സിഡി, കേസുകൾ റദ്ദാക്കൽ തുടങ്ങിയ കാര്യത്തിലൊക്കെ സർക്കാർ ഭാഗികമായി മാത്രമാണ് പരിഗണനകൾ നൽകിയത്. ആകെ മൊത്തം നോക്കിയാൽ പൂർണ്ണ വിട്ടുവീഴ്ച ചെയ്തത് മത്സ്യത്തൊഴിലാളികളാണ് എന്നത് വ്യക്തമാണ്. പക്ഷേ പണ്ടത്തെ പോലെയല്ല, പറഞ്ഞ വാക്കുകൾ പാലിക്കുന്നു എന്നത് ഉറപ്പാക്കാൻ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി നിലവിൽ വന്നിരിക്കുന്നു. എന്നാൽ കേസുകളടക്കം ഉയർത്തിക്കാട്ടി മത്സ്യത്തൊഴിലാളികളെ വീണ്ടും സമ്മർദ്ദത്തിലാഴ്ത്താനുള്ള ഹീനമായ നീക്കങ്ങൾ പിണറായി സർക്കാർ ഇനിയും തുടർന്നേക്കാം. കഴിഞ്ഞ അഞ്ചു മാസക്കാലം തങ്ങളെ കടുത്ത ദുരിതത്തിലേക്കും സമരത്തിലേക്കും തള്ളിവിട്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇപ്പോഴത്തെ ജനദ്രോഹ സർക്കാരിന് മാത്രമാണ് എന്ന യാഥാർത്ഥ്യം ജനം മറക്കാതിരുന്നാൽ മാത്രമേ അത്തരം ചതികൾ ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. മാത്രമല്ല, അഞ്ചു മാസക്കാലം കഠിനമായി ദ്രോഹിച്ചവർ ഇന്നലെ മുതൽ രക്ഷകരുടെ വേഷം ധരിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞാടിന്റെ വേഷം ധരിച്ച് രക്ഷകരാകാൻ ശ്രമം തുടങ്ങിയിരിക്കുന്നവരെ തിരിച്ചറിയാനും യഥാസമയം കനത്ത മറുപടി നൽകാനും ലത്തീൻ സഭയ്ക്കും മത്സ്യത്തൊഴിലാളികൾക്കും കഴിയട്ടെ.